ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് താല്പര്യമുള്ള ആളുകളുടെ വാർത്തകളെ നെഞ്ചിലേറ്റുകയും നമുക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ ഉടനെ തന്നെ അവരെ തന്തയ്ക്ക് വിളിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് ഇനിയെങ്കിലും ആളുകളൊന്ന് മനസ്സിലാക്കിയാൽ നല്ല. നിർത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെയൊന്നും നിർത്താൻ നിങ്ങൾക്ക് പറ്റില്ല. ഇങ്ങനെ ആരാന്റെ തന്തയ്ക്ക് വിളിക്കുകയും അവരെ തിരിച്ച് നിങ്ങളുടെ തള്ളയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്കൊരു അലങ്കാരമാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ അലങ്കാരത്തിന് തൽക്കാലം നമ്മളൊരു മങ്ങൽ ഏൽപ്പിക്കരുത്, ഒരു പോറല് പോലും ഏൽപ്പിക്കരുത്. എന്തായിരുന്നാലും നമ്മുടെ തന്തയ്ക്ക് വിളിക്കും, നമ്മൾ തിരിച്ച് തള്ളയ്ക്ക് വിളിക്കും. ആ എന്ത് സുന്ദരമായ ആചാരങ്ങൾ. ആഹാ, കാക്കാമാരുടെ ജീവിതം ഇനിയും ബാക്കിയാണ്. ഇന്നലെ നുസ്രത് ജഹാൻ വളരെ കൃത്യമായി വന്ന് കാര്യങ്ങൾ അപഗ്രഥിച്ച് സംസാരിച്ചു. 34 കോടിയും റഹീമിന്റെ വിഷയവും തന്നെയായിരുന്നു. ആ ഉമ്മ ഇന്ന് ലൈവിൽ കരയുന്നത് കണ്ടിരുന്നു. ഒരു മാതാവിന്റെ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നുണ്ട്. ആ മാതാവിന്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ആ മകൻ എത്തട്ടെ എന്ന് തന്നെയാണ് എല്ലാ ഓരോ മനുഷ്യത്വമുള്ളവരും ആഗ്രഹിക്കുന്നത്. അവനിനിയും അറിഞ്ഞ് ചെയ്തതായാലും അറിയാതെ ചെയ്തതായാലും ശരി, അറിയാതെ ചെയ്തതാണെങ്കിൽ അവന് മാപ്പർഹിക്കുന്നു. അറിഞ്ഞ് ചെയ്തതാണെങ്കിൽ ആ 18 വർഷം മരണം കാത്തു കിടന്ന ശിക്ഷ തന്നെ അവനെമ്പാടുമാണ്. അതുകൊണ്ട് നമ്മൾ ആരും അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. ശരി, ആ മകനെ ആരെങ്കിലും ആയിട്ട് രക്ഷപ്പെടുത്തി ആ ഉമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കട്ടെ. കാരണം പ്രതീക്ഷയോടെ കുടുംബത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പോയതാണ്. സൗദി ബാലനെ അടിച്ചു കൊല്ലേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇനി ബോധം കെട്ട കുട്ടിയെ അതിന്റെ വാപ്പയെ വിളിച്ചറിയിച്ച് എന്തെങ്കിലും പ്രാഥമികമായ ശുശ്രൂഷകൾ ചെയ്യുകയോ ആശുപത്രിയിൽ എത്തിക്കുകയോ അതല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുകയോ അല്ല ചെയ്തത്. ഉടനെ തന്നെ ഒരു കഥയുണ്ടാക്കി. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ഈ വിഷയം ക്രിട്ടിക്കലായത്. അപ്പോ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത അലവിക്കുട്ടി മുസ്ലിയാര് പറഞ്ഞു, നീ കൊന്നതാണോ? അതെ, ഞാൻ അടിച്ചു കൊന്നതാണ്, സമ്മതിച്ചു. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് FIR എന്നാണ് അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ നുസ്രത് ജഹാൻ പറഞ്ഞു, ഈ പണം പിരിച്ചതിന് യാതൊരു ഓതന്റിസിറ്റിയുമില്ല. എന്താ ഇതിന്റെ ഓതന്റിക്കേഷൻ? ആര് പറഞ്ഞു പണം പിരിക്കാൻ? അറിയില്ല. ആർക്കു വേണ്ടി പിരിച്ചു? അറിയില്ല. എംബസി അറിഞ്ഞോ? അറിയില്ല. ഏതെങ്കിലും ഒരു ഉത്തരവ് കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. രാജ്യത്തിന്റെ എംബസി അറിഞ്ഞോ? സൗദിയുടെ എംബസി അറിഞ്ഞോ? ഇല്ല. നുസ്രത് ജഹാൻ കൃത്യമായി പറഞ്ഞു, ബോച്ചെയും അതുപോലെ KMCCയോ അവര് സമാധാനം പറഞ്ഞേ മതിയാകൂ എന്ന് ഇന്നലെ നുസ്രത് ജഹാൻ പറഞ്ഞു വെച്ചു. ഇന്നിപ്പോഴിതാ ബോച്ചെയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ തെറിവിളിയുമായിട്ട് വരും ഇവരെ. എന്തിന്? നിങ്ങൾക്കിഷ്ടമുള്ള ആളുകൾ നിങ്ങളുടെ ഇഷ്ടതാരങ്ങളായിക്കോട്ടെ.
എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധിക്കാൻ പാടുണ്ടോ? അള്ളാഹുവിന്റെ കാര്യം പോലെ, ഇസ്ലാമിന്റെ കാര്യം പോലെ. ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസികളാണ്, ഞങ്ങൾ നമസ്കരിക്കുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, വ്യഭിചരിക്കുന്നവരാണ്, തന്തയ്ക്ക് വിളിക്കുന്നവരാണ്, വിളിപ്പിക്കുന്നവരാണ്. അതുപോലെ നിങ്ങളും ആകണമെന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? നല്ല പൈതൃകമുള്ള ആളുകൾ തന്തയ്ക്കും തള്ളയ്ക്കും വിളിപ്പിക്കത്തില്ല. പിന്നെ വിളിക്കേണ്ടവര് വിളിക്കും, ഒരു കാര്യവുമില്ലെങ്കിലും ശരി. ഇപ്പോ ബോച്ചെയെ അതുപോലെ റഹീമിന്റെ 34 കോടി പിരിച്ച കള്ളപ്പണത്തെ സംബന്ധിച്ചും നുസ്രത് ജഹാൻ പറഞ്ഞപ്പോൾ നുസ്രത് ജഹാന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. നമ്മുടെ ഒരു രീതിയാണത്. നമുക്കത് പെട്ടെന്ന് അങ്ങനെ തൂത്താലും മായ്ച്ചാലും മാറുമോ? ഓരോരുത്തരും ശീലിച്ചതേ പാലിക്കൂ, അത് വിട്ടവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ ബോച്ചയുടെ കള്ളക്കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം. മറുനാടൻ പറഞ്ഞാൽ മറുനാടൻ ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറയും. ഇനി നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ യുക്തിവാദികൾ, ഇസ്ലാം മത വിമർശകർ. ഇന്നലെ എന്നെ പറഞ്ഞതിനൊരു ഉസ്താദ് കണക്കിന് വേറൊരു ഉസ്താദിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അതെന്താ ജാമിദയ്ക്ക് മാത്രമേ പരീക്ഷണമുള്ളൂ, വേറെ ആർക്കും പരീക്ഷണങ്ങളില്ലേ, നിങ്ങൾ അപ്പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ ചോദിച്ചിട്ട് അനാവശ്യമായിട്ടല്ലേ ഇത്തരം വിമർശനങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു മാന്യനായ ഉസ്താദ് വിമർശിക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്തും തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ ഉണ്ട് എന്ന് തെളിയിച്ചു. ജാമിദയോട് നമുക്ക് യോജിപ്പൊന്നുമില്ല, അവൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളാണ്, ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകാൻ പാടുള്ളൂ. നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ അങ്ങേയറ്റം മനസ്സുകൊണ്ട് ആരാധിക്കുകയും ഒക്കെ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആശയത്തെ, ഒരു പ്രവാചകനെ, ഒരു പടച്ചവനെ, നമ്മൾ നെഞ്ചോടടുക്കി പിടിക്കുന്ന ഗ്രന്ഥങ്ങളെയൊക്കെ ആര് പറഞ്ഞാലും സ്വാഭാവികമാണ് ഈ രൂപത്തിലെ ഏതൊരു ആത്മാർത്ഥതയുള്ള ആളും പ്രതികരിക്കും. എന്നോട് ഒരിക്കലും അവർക്ക് മാപ്പ് തരാൻ പറ്റില്ല. കാരണം അവരുടെ മാപ്പ് എനിക്ക് ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല ഞാനുമായിട്ടോ എൻ്റെ ആശയങ്ങളുമായിട്ടോ, തീർത്തും ശരിയാണ്. പക്ഷേ തലയ്ക്കകത്ത് വെളിവുള്ളവരുണ്ട്. അപ്പൊ ബോച്ചെ ഈ 34 കോടി പിരിക്കുക എന്ന രൂപത്തിൽ ഒരു യാചക യാത്ര നടത്തി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ, അതിന്റെ പിന്നിൽ ബോച്ചയ്ക്ക് എന്തായിരുന്നു ലക്ഷ്യം, ഇതൊക്കെ ഇപ്പോഴിതാ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബോച്ചയ്ക്ക് വെറും ബിസിനസ് മാത്രമാണ്. ബിസിനസ്സുകാരൻ എപ്പോഴും ലാഭത്തെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കൂ. പിന്നെ ചീപ്പ് പോപ്പുലാരിറ്റി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ പറയാനുമില്ല. എന്തായിരുന്നാലും ബോച്ചെ ടീ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട്, കേൾക്കാം.
ഇന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നത് എത്ര പേർ ശ്രദ്ധിച്ചു എന്നെനിക്കറിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി മാസങ്ങളായി ഏറെ ഒച്ചപ്പാടുണ്ടാക്കി വൈറലായി മുമ്പോട്ട് പോകുന്ന ബോച്ചെ ടീ ഒരു തട്ടിപ്പാണ്.
പിന്നൊരു കാര്യമുണ്ട്, ഇതെവിടെ ഇരുന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഈ കേരളക്കരയിൽ. കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന പിന്നെ മേഖല ഏതാണ്? ലോട്ടറി മേഖല. അത്രയ്ക്കൊന്നും ബോച്ചെ വരില്ല. ശരി,
എന്ന തരത്തിലുള്ള വാർത്തകൾ. പക്ഷേ ആ വാർത്തയ്ക്ക് അധികം ആയുസ്സുണ്ടാവില്ല. അവിടെയും ഇവിടെയും ചെറിയ കുറിപ്പുകൾ വന്ന് അതില്ലാതാക്കും. കാരണം ഈ ബോച്ചെ ടീ എന്ന തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇഷ്ടനായകനാണ്. എല്ലാവർക്കും ആവശ്യത്തിലധികം പരസ്യം കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, മാധ്യമങ്ങൾ പിന്തുണയ്ക്കും. പക്ഷേ കേസെടുത്ത് കഴിയുമ്പോൾ അത് വാർത്തയാക്കിയില്ലെങ്കിൽ മറുനാടനെ പോലുള്ളവർ മൈലേജ് എടുക്കും എന്ന് ഭയന്ന് പേരിന് വേണ്ടി അവർ ഒരു വാർത്ത കൊടുക്കുമെന്ന് മാത്രം. എന്നാൽ ഇത് സത്യമാണ്. ബോച്ചെ ടീയുടെ പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞ് കേരള ലോട്ടറി വകുപ്പിന്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, മേപ്പടി വയനാട്ടിലെ അസിസ്റ്റന്റ് ഡയറക്ടർ പരാതി കൊടുത്തു. പരാതിയിൽ പ്രഥമ ദൃഷ്ടിയ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയ വയനാട് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ പ്രതി ചേർത്ത് വ്യാജ ലോട്ടറി നടത്തിപ്പ്, വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നു. ചെറിയ
ഈ കേരളത്തിലാണ് ഇത്, കേരളത്തിലാണ് ലോട്ടറിയുടെ തട്ടിപ്പൊക്കെ നമുക്ക് വളരെ നന്നായിട്ടറിയാം. അത്രയ്ക്കൊന്നും വരില്ല. എന്നാൽ പോലും ബോച്ചയുടെ തട്ടിപ്പ് കേരളക്കാർ അത്രയും വലിയ വോൾട്ടേജോടുകൂടി കാണുന്നില്ല. അതിനെക്കാട്ടിൽ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ് സാധാരണക്കാരൻ ഇവിടെ ദിനം പ്രതി ഓരോ രൂപത്തിലും.
കാര്യമല്ല, ഇത് കഴിഞ്ഞ കുറേ കാലമായി പ്രേക്ഷകരോട് ഞാൻ പറയുന്നതാണ്. കേരളത്തിലെ ഏറ്റവും
ഇവിടെ മാധ്യമങ്ങൾക്കൊക്കെ ബോച്ചയുടെ പരസ്യം വേണം, ബോച്ചയുടെ പണം വേണം. ബോച്ചയെ വച്ച് അവർക്ക് ഇങ്ങനെ കോമാളിയാക്കി ഇയാൾ പണവും കൊടുക്കുമല്ലോ, വേണം. അതുകൊണ്ട് ബോച്ചയെ സംബന്ധിക്കുന്ന ഒന്നും ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യില്ല, ഒരു ചാനലും ചെയ്യില്ല. പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ ഇത്തരം വസ്തുതകൾ വിളിച്ചു പറയും.
അധികം ശാസ്ത്രീയമായ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. സകല ഉടായിപ്പുകളും ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിലുണ്ട്.
ഇനി ശരി, ബോബി ചെമ്മണ്ണൂര് അയാൾ ഒരു ഉഡായിപ്പുകാരനാകട്ടെ, എന്താകട്ടെ, അയാൾ ആരെ പറ്റിക്കട്ടെ, വെട്ടിക്കട്ടെ, തട്ടിക്കട്ടെ, ഒരു കുഴപ്പമില്ല.
ഈ
ഇനി ഈ ബോച്ചയുടെ ടീയുടെ വിഷയം കോടതിയിലെത്തുവാണെന്ന് വിചാരിക്കുക. നല്ല നാടിനോട് കൂറും പ്രതിബദ്ധതയുമുള്ള, ഈ നാടിന്റെ പോക്കുവരവിനെ കുറിച്ച് വളരെ കൃത്യമായി അറിവും വിവേകവുമുള്ള, നാളെ വരുന്ന തലമുറയ്ക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജഡ്ജിന്റെ മുമ്പിലാണ് വരുന്നതെങ്കിൽ ആദ്യം ജഡ്ജ് ഉത്തരവിടുന്നത് കേരളത്തിലെ ലോട്ടറി നിർത്തണമെന്നായിരിക്കും. അത് കേട്ട് ബോച്ചെ.
ഉടായിപ്പുകളുടെ പശ്ചാത്തലത്തിൽ മഹാനായി നന്മമരമായി കുറെ ഫാൻസിനെ ഇറക്കി അദ്ദേഹം വലിയ തോതിൽ സാമ്പത്തിക തിരിമറികൾ അടക്കമുള്ളവ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ബോച്ചെറ്റിയുടെ കാര്യം മാത്രം എടുക്കുക. എന്താണ് ബോച്ചെറ്റി? ചായ. ബോബി ചെമ്മണ്ണൂർ ഇറക്കുന്ന ചായ. ചായ ഇറക്കാനും വിൽക്കാനുമുള്ള അവകാശം ബോബി ചെമ്മണ്ണൂരിനുണ്ട്. ബോബി ചെമ്മണ്ണൂർ ചായ നിർമ്മിക്കാനുള്ള ഫാക്ടറിയോ അത് പാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉള്ളതായി ആർക്കും അറിയില്ല. അതൊക്കെ വെറുതെ കടലാസിൽ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറെ ചായ പേരിന് വേണ്ടി ഉണ്ടാക്കുന്നു. ആ ചായ വിറ്റ് ലാഭമുണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല. ചായയല്ല യഥാർത്ഥ കച്ചവടം. ചായയുടെ പേരിലുള്ള ലക്കി ഡ്രോ എന്ന വ്യാജ ലോട്ടറി. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമേ ലോട്ടറി നടത്താൻ കഴിയൂ. എന്നാൽ ഒരു പ്രോഡക്റ്റിന്റെ പ്രൊമോഷന് വേണ്ടി ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കൂപ്പണുകൾ കൊടുക്കാം. ആ ഒരു പഴുതുപയോഗിച്ച് ചായയേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ കൂപ്പൺ കൊടുത്ത് ലക്കി ഡ്രോയ്ക്ക് പരസ്യം
പിന്നെ ഒരു കാര്യമുണ്ട്, കേരള ലോട്ടറി എടുത്താൽ ലോട്ടറി മാത്രമേ കിട്ടൂ, വേറെ ഒന്നും കിട്ടില്ല, അടിക്കത്തുമില്ല. ബോച്ചയുടെ ലോട്ടറി എടുത്താലോ, സ്ക്രാച്ച് ആൻഡ് വിൻ അതെടുത്താലോ ചായപ്പൊടിയെങ്കിലും കിട്ടും.
കൊടുത്ത് നടത്തുകയാണ്. അതിനുള്ള ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എവിടെയാണ് ചായ? ആർക്കും ചായയും വേണ്ട, എല്ലാവർക്കും വേണ്ടത് കൂപ്പൺ മാത്രമാണ്. ചായ വാങ്ങാൻ ഇറങ്ങിയ വലിയ പണിയാണ്, കിട്ടാനില്ല. ഇത് വാസ്തവത്തിൽ നമ്മുടെ ലോട്ടറി സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഒരു ഉടായിപ്പാണ്. വലിയ പരസ്യം കിട്ടി. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ ജയിലിന് പുറത്തിറക്കാൻ ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും അതിന്റെ പേരിൽ യാചന യാത്ര നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേർ അദ്ദേഹത്തെ നെഞ്ചോടെടുത്ത് വെച്ച് മഹാനാണ്.
ഒരുപാട് പേരല്ല, പ്രത്യേകിച്ച് റഹീമിന്റെ ടീമായ കാക്കാമാർ ബോച്ചയെ വാനോളം പൊക്കി പുകഴ്ത്തി കൊണ്ടു നടന്നു. അങ്ങനെ അയാളുടെ ബിസിനസ് സംരംഭത്തെ എങ്ങനെയും വിജയിപ്പിക്കണം എന്ന് തീരുമാനിച്ച് അയാളുടെ ടീക്കും അയാളുടെ സ്വർണ്ണക്കടയ്ക്കും അയാൾക്കുമൊക്കെ PR വർക്കുകൾ തുടങ്ങി. ബോച്ചെ ഫാൻസുകൾ ഉണ്ടല്ലോ തുടങ്ങി. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കണ്ടുവരുന്ന പ്രതിഭാസമാണ്. ഈ 34 കോടി രൂപ പിരിച്ചതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള രേഖ നിങ്ങൾക്കുണ്ടോ? സൗദി കോടതി ഉത്തരവിട്ടിട്ടുണ്ടോ? നുസ്രത് ജഹാൻ ചോദിക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. UN അടക്കമുള്ള മനുഷ്യാവകാശ കമ്മീഷനുകളിൽ അംഗമായിരുന്ന നുസ്രത് ജഹാൻ ചോദിക്കുന്നു, ഏത് കോടതിയാണ് 34 കോടി രൂപ ചോദിച്ചത് റഹീമിനെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ്? റഹീമിൻ എന്നിട്ട് എവിടെ? ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാത്രം പേപ്പർ വർക്കുകൾ ചെയ്ത് രക്ഷപ്പെടുത്തേണ്ടുന്ന ഈ വിഷയം മാസം ഇത്ര കഴിഞ്ഞിട്ടും ഈ പണം എവിടെ പോയി? എന്തേ റഹീം രക്ഷപ്പെടാത്തത്? നുസ്രത് ജഹാൻ ചോദ്യം. അവരുടെ തന്തയ്ക്ക് വിളിച്ചിട്ടോ എന്റെ തന്തയ്ക്ക് വിളിച്ചിട്ടോ ഷാജൻ സ്കറിയുടെ തന്തയ്ക്ക് വിളിച്ചിട്ടോ ഒരു കാര്യമില്ല. വസ്തുതകൾ ഇതാണെങ്കിൽ അംഗീകരിച്ചേ മതിയാകൂ. ബോച്ചയ്ക്കെതിരെ കേസും വന്നു കഴിഞ്ഞു. 34 കോടിയുടെ കേസ് അടുത്തതും വരും. നന്ദി.